അസ്സലാമു അലൈക്കും, welcome back to my YouTube channel, The Path of My Goal. This is Sumi. നല്ല മഴയുണ്ട് കേട്ടോ. നേരം വെളുത്തു, ജോലിക്ക് ഒതുങ്ങി, റൂം ക്ലീനായി. ഇനി എൻ്റെ ടൈം. നമുക്ക് നമ്മളെ ഒന്ന് നോക്കിയാലോ? നമുക്ക് വേണ്ടി കുറച്ച് ടൈം മാറ്റി വെച്ചാലോ? രാവിലെ എഴുന്നേറ്റു, ജോലിയൊക്കെ കൃത്യം നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനിയുള്ള ടൈം നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഫസ്റ്റ് കെയർ എടുക്കുക, ജസ്റ്റ് മുടിയിലൊക്കെ ഒന്ന് എണ്ണ തേക്കാം. അപ്പോൾ ആ എണ്ണ തേച്ച് നമ്മൾ ആ മുടിയൊന്ന് സ്നേഹിക്കുന്ന പോലെ ജസ്റ്റ് കുറച്ച് നേരം അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം നമുക്ക് കണ്ടെത്താം. ശേഷം നമുക്ക് എന്ത് ചെയ്യാം? ഒരു എക്സർസൈസ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ രാവിലെ എക്സർസൈസ് ചെയ്യുക കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ രാവിലെ എക്സർസൈസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് തലയിൽ എണ്ണ വെച്ചു. ഇനി അടുത്ത എക്സർസൈസിൻ്റെ പരിപാടിയിലേക്ക് പോവാണ്. എക്സർസൈസ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തു. ആ ഒരു വിയർപ്പൊക്കെ ഒന്ന് താന്നിട്ട് കുളിക്കണം. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു ഫേസ് യോഗ ചെയ്താലോ? ഒരു സ്വല്പം ഒരു എണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിലാണ് ബെസ്റ്റ്. നമ്മൾ വെളിച്ചെണ്ണയോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊന്ന് എടുത്തിട്ട് ഒന്ന് ചെറിയൊരു 10 മിനിറ്റ്, 10 മിനിറ്റ് പോലും വേണ്ട, ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫേസിനെ ഒന്ന് ഫേസ് യോഗ ചെയ്ത് നോക്കുക. ഒരുപാട് വ്യത്യാസം നമുക്ക് അതിൽ നിന്ന് കണ്ടറിയാൻ പറ്റും. അപ്പം നമുക്ക് ചെറിയൊരു ഫേസ് യോഗയൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്തതിന് ശേഷം വേഗം പോയി കുളിച്ചിട്ട് വരാം. കുളിച്ച് വന്നതിന് ശേഷം എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അത് നോക്കുക. ഇന്നത്തെ റുട്ടീൻ എടുത്ത് വെച്ചിട്ട് നമ്മൾ ടു do list തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് നോക്കുക. നോക്കിയതിന് ശേഷം അതിൽ നിന്നും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ള ടിക്കിടുക. ശേഷം എന്ത് ചെയ്യണം, ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഞാൻ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക, അത് മസ്റ്റാണ്. അതിന് ശേഷം മതി ബാക്കി പരിപാടികൾ. അപ്പോൾ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കുക. ഇനി അടുത്ത പരിപാടി എന്താണ്, കുറച്ച് നേരം പഠിക്കാം, കുറച്ച് നേരം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Please subscribe.